ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആരെയും ആകർഷിക്കുന്ന ഒരു അലങ്കാര സസ്യമായ ഒനഗ്രേസിയ കുടുംബത്തിൽപ്പെട്ട ഫ്യൂഷിയയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത്. 2000-ൽ പരം ഇനങ്ങൾ ഈ വർഗത്തിൽ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സെയിൽ വീഡിയോ ആണ്. നമ്മൾ കേരളത്തിൽ വളരെ കുറഞ്ഞ ആളുകളുടെ കയ്യിലാണ് ഈ പ്ലാന്റ്സ് കണ്ടുവരുന്നത്. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു 500-500 പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 5 വെറൈറ്റീസിലുള്ള കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. കുറച്ച് മുന്നേ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിരുന്നൊരു പ്ലാന്റാണിത്. ഇത് എവിടെന്നെങ്കിലും ഉണ്ടെങ്കിലും എടുത്തു തരാമോ എന്ന് ചോദിച്ചിട്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ ഇപ്പോഴാണ് കേട്ടോ ഈ പ്ലാന്റ് അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ചെടിയെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങളൊന്നറിയാം. കുറ്റിച്ചെടിയായി കാണപ്പെടുന്ന ഈ ചെടിയിൽ സ്ത്രീകളുടെ ജിമുക്ക പോലെ തൂങ്ങിക്കിടക്കുന്ന പൂക്കൾ ഉണ്ടാകുന്നുണ്ട്. കാര്യമായ സുഗന്ധമൊന്നും ഈ പൂക്കൾക്കില്ലെങ്കിലും സൗന്ദര്യം കൊണ്ട് എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു ചെടി കൂടിയാണിത്. ഈ ചെടിയുടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ പൂക്കളുടെ ബാഹ്യദളങ്ങൾക്കും ദളങ്ങൾക്കും രണ്ട് പ്രത്യേക നിറങ്ങളാണ് കാണാനായിട്ട് കഴിയുന്നത്. വെള്ളയും ചുവപ്പും മാന്തളിർ വർണ്ണവും ചുവപ്പും ഇളം ചുവപ്പും ഓറഞ്ച് കലർന്ന കടും ചുവപ്പും വയലറ്റ്, നീല എന്നീ തുടങ്ങി നമുക്ക് ഒരുപാട് കളറുകളിൽ ഇത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിൽ 5 വെറൈറ്റിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന വലിയ പ്ലാന്റ് നമ്മുടെ കയ്യിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന നല്ലൊരു ചെടിയാണിത്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ കമ്പ് കോതിയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. സാധാരണ ചട്ടികളിലോ നിലത്തോ ഹാങ്ങിങ്ങിലൊക്കെ ആയിട്ട് ഇടാനായിട്ട് കഴിയുന്ന വളരെ മനോഹരമായൊരു ചെടിയാണിത്. ചൂടും തണുപ്പും മിതമായി നിൽക്കുന്ന ഏതൊരു കാലാവസ്ഥയും നല്ല രീതിയിൽ വളർന്നു വരുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സിനകത്ത് നമുക്ക് ഈ ചെടി വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ചെടി നമ്മൾ നട്ടു കൊടുക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് ചാണകപ്പൊടി കുറച്ച് എല്ലുപൊടിയൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് പിന്നെ കാര്യമായ വളങ്ങളൊന്നും കൊടുക്കണ്ട. പൂക്കൾ ഉണ്ടാവാൻ ആവശ്യമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും നമ്മളിതിനകത്ത് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ സമയമാകുമ്പോൾ നല്ല രീതിയിൽ ഈ കാണുന്ന പോലെ കൊല കുത്തി പൂക്കളുണ്ടാവും കേട്ടോ. പുതിയ പുതിയ ചെടികൾ അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് കൂട്ടുകാർ നമുക്കിടയിലുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഒരുപാട് നാളത്തെ അന്വേഷണത്തിന് ശേഷം നമ്മൾ ഈ സുന്ദരിയെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമുക്കിപ്പോൾ പ്ലാന്റ് ഔട്ട്ലെറ്റിൽ വന്നതേ ഉള്ളൂ. അപ്പോൾ കയ്യോടെ നമ്മൾ വീഡിയോ എടുത്തിടാണ് കേട്ടോ. അപ്പോൾ ഈ വലിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കളേഴ്സും സൈസും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. 230 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷം. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.